നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം രോഹിണി നക്ഷത്രക്കാര് ഈ ഫെബ്രുവരി 11 മുതൽ 28 വരെ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. 2026 വർഷ ഫെബ്രുവരി മാസത്തിലെ 11-ാം തീയതി മുതൽ 28-ാം തീയതി വരെയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ഫെബ്രുവരി മാസത്തില് രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് കുടുംബത്തില് ചില ആനന്ദകരമായിട്ടുള്ള അനുഭവങ്ങൾ, സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ ആഗ്രഹത്തിനൊക്കെ ഒരു ഫലം കണ്ടു തുടങ്ങുന്ന ഒരു മാസമാണ് ഫെബ്രുവരി മാസം. പുതിയ ഭവനം വാങ്ങുവാൻ അഡ്വാൻസ് കൊടുക്കുവാനോ അല്ലെങ്കിൽ പുതിയ ഭവനം പണിയുവാനായിട്ട് തറക്കല്ലിടുവാനോ ഒക്കെയുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് ഈ സമയത്ത് വന്നെത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ധനസഹായം പലയിടത്തു നിന്നും വരുന്നുണ്ട്. ധനഭാഗ്യം വരികയാണ് നിങ്ങൾക്ക്. ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ വരുന്ന അവസരങ്ങളെ വിനിയോഗിക്കുന്നത് അനുസരിച്ചിരിക്കും ഈ ഫലങ്ങൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മാതാവിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വളരെയധികം സഹായം ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ മാതൃതുല്യരായവരിൽ നിന്ന് നിങ്ങൾക്ക് സഹായം ലഭിക്കുന്നുണ്ട്. എന്നാൽ കർമ്മരംഗത്ത് ചില അസന്തുഷ്ടമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടി വരും. അസന്തുഷ്ടി നിങ്ങൾക്ക് നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജോലിയിലൊക്കെ നിങ്ങളെ സഹപ്രവർത്തകരൊക്കെ ചെറിയ തോതിൽ നിങ്ങൾക്ക് വിഷമമുണ്ടാക്കുന്ന ചില കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ മറികടക്കുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. കൂടാതെ ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്കൊക്കെ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ തേടിയെത്തുന്നതാണ്. സന്തോഷ നിമിഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നെത്തുന്നതാണ്. അതിനൊരു ഫലമൊക്കെ ഉണ്ടാകാൻ പോകുന്നു എന്ന് നിങ്ങൾ അറിയുന്നതാണ്. നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ നിറവേറുന്ന ഒരു സമയം കൂടിയാണ്. ഒരുപാട് പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ 11-ാം തീയതി മുതൽ 28-ാം തീയതി വരെ ഉള്ളത് എന്ന് പറയുന്നത്. വ്യവഹാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൽ ലാഭമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ചെറിയ ചെറിയ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നത് മാറിക്കിട്ടുന്നതാണ്. ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വിവാഹമാകാതിരുന്നവര് ഈ സമയത്തൊന്ന് ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. വിവാഹത്തിനൊക്കെ പറ്റിയൊരു സമയമാണ്. വിവാഹ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സമയമാണ്. ഇപ്പോൾ ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞാൽ ഭാവിയിലേക്ക് വളരെ നല്ലതാണ്. ഉപരിപഠനത്തിനൊക്കെ ചേരുവാനായിട്ട് നിങ്ങൾക്ക് ഈ സമയത്തുള്ള പ്രവർത്തനം വളരെ ഗുണം ചെയ്യുന്നതാണ്.
ഈ മാസത്തിന്റെ അവസാന ഭാഗത്ത് ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ചില വിവാഹേതര ബന്ധങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഊഷ്മളമായ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ചിലപ്പോൾ പ്രണയത്തിലേക്കൊക്കെ പോകാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ല ഒരു മാസം തന്നെയാണ് ഫെബ്രുവരി എന്ന് പറയാം. ഫെബ്രുവരി 11 മുതൽ 28 വരെ എന്ന് നമുക്ക് പറയാൻ കഴിയും. നിങ്ങൾക്ക് ഓരോ അവസരങ്ങളും വന്നു ചേരുമ്പോൾ അത് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുവാനായിട്ട് നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കണം. ഈശ്വര അനുഗ്രഹം നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. ഈ ഭാഗ്യം എന്നൊക്കെ പറയുന്നത് ഈശ്വര കടാക്ഷം കൊണ്ട് മാത്രം നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഇല്ലെങ്കിൽ എത്ര പ്രവർത്തിച്ചാലും നമ്മൾക്ക് അതിൽ മുന്നേറാൻ കഴിയുകയില്ല. അതുകൊണ്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. പിന്നെ നിങ്ങളോട് എടുത്തു പറയേണ്ട ഒരു കാര്യം, അന്നദാനം ഒരാൾക്കെങ്കിലും നിങ്ങൾ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അന്നദാനം വളരെ പുണ്യമുള്ള ഒരു പ്രവൃത്തിയാണ്. നമ്മൾ ചെയ്ത പാപങ്ങളെല്ലാം മറച്ചു കളയാനായിട്ട് അന്നദാനത്തിന് കഴിയുന്നതാണ്. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. ഇനി ഇത് അന്യമതസ്ഥരാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത് ആ മതത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം വരുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഈ 11-ാം തീയതി മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യവും നിങ്ങൾക്ക് അവസരങ്ങളാണ് വരുന്നത്. മറ്റുള്ള ഒരു സമയത്തെ പോലെയല്ല. നിങ്ങൾക്ക് ഇത് ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാകും എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടാവും. പക്ഷെ ആ സംശയം വേണ്ട, അത് വിജയിക്കുന്നതായിരിക്കും. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.